മൂന്നാം കക്ഷി ഗുണഭോക്താക്കൾക്ക് പണം അയക്കുന്നതിനായി U P I, I M P S, N E F T, S B I M cash application തുടങ്ങിയ സുരക്ഷിതമായ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഉപഭോക്താക്കളോട് എത്രയും വേഗം മാറണമെന്ന് എസ് ബി ഐ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെ നിർദ്ദേശിച്ചു. എസ് ബി ഐ ബാങ്ക് ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയായി യോനോ ലൈറ്റിലൂടെയോ ഓൺലൈൻ ബാങ്കിങ്ങിലൂടെയോ ഉള്ള സേവനം ഇനി മുതൽ ലഭ്യമാകില്ലെന്ന് വ്യക്തമാക്കി. ബാങ്ക് നൽകി വരുന്ന യോനോ ലൈറ്റ് സൗകര്യം ഈ മാസം അവസാനത്തോടെ നിർത്തലാക്കുമെന്ന് ബാങ്ക് അറിയിച്ചു. ഡിസംബർ ഒന്ന് മുതൽ എം ക്യാഷ് ഫീച്ചർ നിർത്തലാക്കുമെന്ന് എസ് ബി ഐ. ഡിജിറ്റൽ ഇടപാടിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് എസ് ബി ഐയുടെ നടപടി. നവംബർ മുപ്പതിനു ശേഷം എം ക്യാഷ് സേവനം ലഭ്യമാകില്ലെന്ന് ബാങ്ക് വ്യക്തമാക്കി. എസ് ബി ഐ അക്കൗണ്ട് ഉടമകൾക്ക് S B I online, YONO lite എന്നിവ വഴി എം ക്യാഷ് ഇടപാടുകൾ നടത്താൻ കഴിയില്ല. അക്കൗണ്ട് ഉടമകൾക്ക് വേഗത്തിലും എളുപ്പത്തിലും പണമിടപാടുകൾ നടത്താൻ അനുവദിക്കുന്നതാണ് എം ക്യാഷ് സേവനം. മൊബൈൽ നമ്പറോ ഇമെയിൽ വിലാസമോ നൽകി പണം അയക്കാൻ സഹായിക്കുന്നതാണ് ഈ ഫീച്ചർ. ഉപഭോക്താക്കൾക്ക് ചെറിയ ഇടപാടുകൾ സുഗമമായി നടത്താൻ സഹായിക്കുന്നതാണ് ഈ സേവനം. ഈ സേവനം നിർത്തലാക്കുമെന്ന് ഉപഭോക്താക്കളെ എസ് ബി ഐ അറിയിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ ഇടപാടിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് എം ക്യാഷ് സേവനം നിർത്തലാക്കുന്നത്. എം ക്യാഷ് എന്നത് കാലഹരണപ്പെട്ട ഒരു പണ കൈമാറ്റ രീതിയാണെന്ന് ബാങ്ക് പ്രസ്താവനയിൽ പറയുന്നു. ഇത് പിൻവലിക്കുന്നതിലൂടെ കൂടുതൽ സുരക്ഷിതവും നൂതനവും വ്യാപകമായി ഉപയോഗിക്കാവുന്നതുമായ പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറാൻ ഉപഭോക്താക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. U P I, I M P S, NEFT, R T G S എന്നിവയിലേക്ക് മാറാനാണ് ഇടപാടുകാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. S B I app update ചെയ്യുകയും ഇതര ഡിജിറ്റൽ പേയ്മെന്റ് ഓപ്ഷനുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണമെന്നും എസ് ബി ഐ അറിയിച്ചു.